അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇൻഷാ അല്ലാഹ് എല്ലാവരും പെട്ടെന്ന് ലിങ്ക് ഷെയർ ചെയ്യി.
ഇൻഷാ അല്ലാഹ് എല്ലാവരും പെട്ടെന്ന് ലിങ്ക് ഷെയർ മരണ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ വരുന്നത്.
കുറച്ച് വൈകി ഒരു മരണ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ സലാമത്താക്കി തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മളെ സലാമത്താക്കി തരട്ടെ.
അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു സലാമത്താക്കി തരട്ടെ.
അപകട മരണങ്ങളിൽ നിന്ന് അല്ലാഹു സലാമത്താക്കി തരട്ടെ.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി
പ്രിയപ്പെട്ട കുടുംബങ്ങളെ, നിങ്ങളെ വിചാരിച്ചിട്ടാണ് ഈ പാവം ഞാൻ ഇത്രയും ഓടിയെത്തിയത്.
പ്രിയപ്പെട്ട കുടുംബങ്ങളെ, നിങ്ങളെ വിചാരിച്ചിട്ടാണ് ഈ പാവം ഞാൻ ഇത്രയും ഓടിയെത്തിയത്.
അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ കാത്തിരിക്കുകയായിരിക്കും.
അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ കാത്തിരിക്കുകയായിരിക്കും.
ഞാൻ മരിച്ച വീട്ടിൽ നിന്ന് ദുആ കഴിഞ്ഞ് ഓടിയിട്ടാണ് പള്ളിക്ക് എത്തുന്നത്.
ഞാൻ മരിച്ച വീട്ടിൽ ദുആ കഴിഞ്ഞ് ഓടിയിട്ടാണ് പള്ളിക്ക് എത്തുന്നത്.
ഇനി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഇവിടുത്തെ സ്വലാത്തും പരിപാടിയും തുടങ്ങുകയാണ്.
മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി തുടങ്ങും.
അപ്പം അതുകൊണ്ട് ആറ് പതിനൊന്നായി.
അതുകൊണ്ട് ആറ് പതിനൊന്നായി നിങ്ങളൊക്കെ കാത്തിരിക്കുകയാണെങ്കിൽ എത്തേണ്ട ടൈം.
നിങ്ങളൊക്കെ കാത്തിരിക്കുകയാണെങ്കിൽ എത്തേണ്ട ടൈമായി. പക്ഷെ അതൊന്ന് വേഗം എത്തി.
പക്ഷെ അതൊന്ന് വേഗത്തി വേഗത്തി നമ്മൾ പ്രയാസപ്പെടും ഫലം കാണണല്ലോ.
നമ്മൾ പ്രയാസപ്പെടുമ്പോൾ അതിനുള്ളൊരു ഫലം കാണണമല്ലോ. എല്ലാവരും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
എല്ലാവരും
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. إن شاء الله എല്ലാവരും ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം നടക്കുന്ന സി എം വലിയുള്ളാൻ്റെ ആണ്ട് സ്വലാത്ത് മജ്ലിസാണ്.
ഇൻഷാ അല്ലാഹ് എല്ലാവരും മഗ്‌രിബിന്റെ ശേഷം നടക്കുന്ന ആണ്ട് സ്വലാത്ത് മജ്‌ലിസാണ്.
ലൈവില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഉസ്താദ് ദ്വാരക്കും ഇൻഷാ അല്ലാഹ്.
ലൈവില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഉസ്താദ്
ചാലിയത്തുകാരൊക്കെ പങ്കെടുക്കണ മജ്ലിസാണ്.
പങ്കെടുക്കണം മജ്‌ലിസാണ്.
അതുകൊണ്ട് കുറഞ്ഞ സമയം ഒരു മരണ വീട്ടിൽ നിന്നാണ് നമ്മൾ ഓടി വരുന്നത്.
അതുകൊണ്ട് കുറഞ്ഞ സമയം ഒരു മരണ വീട്ടിൽ നിന്നാണ് നമ്മൾ ഓടി വരുന്നത്.
അപ്പം നമുക്ക് മരണം, നേരത്തെ ഞാൻ ഉച്ചക്ക് പറഞ്ഞിരുന്നു, അപകടത്തിൽപ്പെട്ട് രണ്ട് ദിവസം മുമ്പ് ബൈക്കപകടത്തിൽപ്പെട്ട സുബൈർ എന്ന് പറയുന്ന ആള് ആള് മിണ്ടാട്ടമില്ലാതെ ബോധമില്ലാതെ കിടന്നിരുന്ന അസറിൻ്റെ മുമ്പ് ഈ ലോകത്തോട് വിട്ടുപിരിഞ്ഞ് അള്ളാഹു ഖബർ സ്വർഗ്ഗാക്കട്ടെ, അള്ളാഹു പൊരുത്തപ്പെട്ട് കൊടുക്കട്ടെ.
നമുക്ക് നേരത്തെ ഞാൻ ഉച്ചക്ക് പറഞ്ഞിരുന്നു, അപകടത്തിൽ രണ്ട് ദിവസം മുമ്പ് അപകടത്തിൽപ്പെട്ട എന്ന് പറയുന്ന എന്ന് പറയുന്ന ഇല്ലാതെ ബോധമില്ലാതെ കിടന്ന അസറിന്റെ ലോകത്തോട് വിട്ടുപിരിഞ്ഞു. ഖബർ സ്വർഗ്ഗാക്കട്ടെ, അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കട്ടെ.
കാരണം മയ്യത്ത് നാളെ എത്തുള്ളൂ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട്.
കാരണം മയ്യത്ത് നാളെ എത്തുള്ളൂ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട്.
അപ്പോൾ ആ വീട്ടിൽ പോയി ദ്വാരന്ന് വരികയാണ്.
അപ്പൊ ആ വീട്ടിൽ പോയി ദ്വാരന്ന് വരികയാണ്.
ആ ദ്വാണ് ഞാൻ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അറിയിച്ചത്.
ആ ദ്വാരാണ് ഞാൻ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അറിയിച്ചത്, എവിടെയെന്ന് അറിയാൻ വേണ്ടി.
ഇനി ഉസ്താദ് എവിടെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാഹ്. അപ്പം എല്ലാവരും ഒന്ന് കുറഞ്ഞ സമയമാണെങ്കിൽ ഉള്ള സമയത്ത് എല്ലാവരും ഒന്ന് പങ്കെടുക്കി.
എല്ലാവരും കുറഞ്ഞ സമയം കുറഞ്ഞ സമയം എല്ലാവരും ഒന്ന് പങ്കെടുക്കും.
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്.
അള്ളാഹു സ്വീകരിക്കും, അള്ളാഹു സ്വീകരിക്കട്ടെ.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് ഒന്ന് വിചാരിച്ചാൽ നമ്മൾ ഇരുന്നൂറിൻ്റെ മേലെ ആളുകളാണ് തസ്ബീഹിന് ഉണ്ടാവാറ്.
എല്ലാവരും ഒന്ന് വിചാരിച്ച മേലെ ആളുകളാണ് തസ്ബീഹ് ഉണ്ടാവാറ്.
രണ്ട് ദിവസം യാത്രക്കടയിലത് കണ്ട് നമുക്ക് വിചാരിച്ച പോലെ ആയില്ല.
രണ്ട് ദിവസം യാത്രക്കടയിൽ വിചാരിച്ച പോലെ ആറു മണിക്ക് തന്നെ അപ്പോഴാണ് ഈ മരണം.
ഇന്ന് ആറു മണിക്ക് തന്നെ തുടങ്ങണമെന്ന് വിചാരിച്ചു, അപ്പോഴാണ് ഈ മരണം. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. നമ്മൾ വിചാരിച്ചതുപോലല്ല കാര്യങ്ങളൊക്കെ.
ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. നമ്മൾ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങളൊക്കെ.
ഏ നമ്മൾ ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ മറ്റൊരു വിഷയത്തിൽ വിടുകയാണ്.
നമ്മൾ ഒരു കാര്യം മറ്റൊരു വിഷയത്തിൽ നാളെ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
നാളെ ആര് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല മജ്‌ലിസാണ് തസ്ബീഹിൻ്റെ ഈ സമയം.
അതുകൊണ്ട് നല്ല മജ്‌ലിസാണ് തസ്ബീഹിന്റെ ഈ സമയം.
തിങ്കളാഴ്ച രാവിലേക്ക് കിടക്കുകയാണ്.
തിങ്കളാഴ്ച രാവിലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് പരമാവധി ആളുകളെത്തും.
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്താൽ പരമാവധി ആളുകളെത്തും ഇൻഷാ അല്ലാഹ്. ഈ സമയത്ത് ഉമ്മമാരൊക്കെ വെറുതെ ഇരിക്കുന്ന ടൈമാണ്.
ഈ സമയത്ത് ഉമ്മമാരൊക്കെ വെറുതെ ഇരിക്കുന്ന ടൈമാണ്.
ഈ ടൈമിൽ മക്കളെയും കൂട്ടി ഒന്ന് കൂടെ ചെല്ലിയാൽ അള്ളാഹിൻ്റെ അടുത്ത് വലിയ സന്തോഷമാണ് ഇൻഷാ അല്ലാഹ്.
ഈ ടൈമിൽ മക്കളെയും കൂട്ടി കൂടെ ചെല്ലിയാൽ അള്ളാഹിന്റെ വലിയ സന്തോഷം.
ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യ് ഇൻഷാ അല്ലാഹ്.
ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക്
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. الله العظيم. سبحان الله العظيم وبحمده أستغفر الله. അല്ലാഹുവേ, ഈ സമയത്ത്
ഈ സമയത്ത് ഈ സമയത്ത് ഈ സമയത്ത്
തസ്ബീഹ് ചൊല്ലുന്ന മുഴുവൻ കുടുംബങ്ങൾക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്.
മുഴുവൻ കുടുംബങ്ങൾക്കും
കട്ട് വരുന്നുണ്ടോ?
കട്ട് വരുന്നുണ്ടോ? കട്ട് വരുന്നുണ്ടോ? കട്ട് വരുന്നുണ്ടോ?
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 ഇൻഷാ അല്ലാഹ് റൂമിൽ തീരെ വെളിച്ചൊന്നുമില്ല, അതുകൊണ്ടാണ് കേട്ടോ ക്ലിയർ ഇല്ലാത്തത്.
ഇൻഷാ അല്ലാഹ് റൂം വെളിച്ചൊന്നുമില്ല, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്ത.
ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെല്ലും.
ഇൻഷാ അല്ലാഹ് എല്ലാവരും
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, ഉമ്മമാരെ, തിങ്കളാഴ്ച രാവാണ്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രാവാണ്,
തസ്ബീഹിന് എത്ര വലിയ മഹത്വമാണ്.
മഹത്വമാണ്.
മഗ്രിബിൻ്റെ തൊട്ടു മുമ്പ് ഒരു അരമണിക്കൂറോ ഒരു ഇരുപത് മിനിറ്റോ അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ സമയം ചെലവഴിക്കട്ടെ, എൻ്റെ കുടുംബക്കാരെ ഞാനൊന്ന് ഒരുമിച്ച് കൂട്ടട്ടെ, എന്നിട്ട് ഞാനും എൻ്റെ പിഞ്ചുമക്കളും ഒന്ന് തസ്ബീഹ് ചൊല്ലട്ടെ.
മഗ്‌രിബിന്റെ തൊട്ടു ഒരു മണിക്കൂറോ ഒരു ഇരുപത് മിനിറ്റോ അല്ലാഹുവിന് വേണ്ടി ഞാൻ എന്റെ സമയം ചെലവഴിക്കട്ടെ, ഒരുമിച്ച് കൂട്ടട്ടെ, എന്നിട്ട് ഞാനും എന്റെ പിഞ്ചുമക്കളും തസ്ബീഹ് ചൊല്ലട്ടെ.
ഈ ഒരു ചിന്ത ഏത് ഉമ്മക്കുണ്ടോ, ഏത് വാപ്പക്കുണ്ടോ, ഏത് കുടുംബത്തിനുണ്ടോ, ആ കുടുംബത്തിനെത്ര ഭാഗ്യമാണ്, അവരെത്ര ഭാഗ്യവാന്മാരാണ്.
ഈ ഒരു ചിന്ത മക്കുണ്ടോ, മക്കുണ്ടോ, കുടുംബത്തിനുണ്ടോ? ആ കുടുംബത്തിൽ അവരെത്ര
അത് വലിയൊരു തൗഫീഖാണ്.
അത്
ഈ സമയത്ത് പറഞ്ഞിരിക്കുന്നതിന് പകരം, മറ്റുള്ളവരോട് മിണ്ടി പറഞ്ഞിരിക്കുന്നതിന് പകരം, പടച്ചോനെ നൂറുത്വൈബയിലെ തസ്ബീഹിന്റെ സമയമാണല്ലോ, ഒന്ന് ഓൺ ചെയ്തിട്ട് ഉസ്താദിന്റെ കൂടെ തസ്ബീഹ് മാല പിടിച്ച് ഞാനും തസ്ബീഹ് ചൊല്ലിയാൽ അള്ളാന്റെ മുമ്പിൽ എനിക്കിത് വലിയ ഒരു മുതൽ കൂട്ടാകുമല്ലോ.
ഈ സമയം മറ്റുള്ളവരോട് പറഞ്ഞിരിക്കുന്നതിന് പകരം ഉസ്താദിന്റെ കൂടെ
ഇങ്ങനെ ചിന്തിക്കാൻ കഴിയണം, ഇങ്ങനെ ചിന്തിക്കാൻ കഴിയണം.
ചിന്തിക്കാൻ കഴിയണം, ചിന്തിക്കാൻ കഴിയണം.
അങ്ങനെ ചിന്തിക്കുന്നവർക്കാണ് ബുദ്ധിയുള്ളവർ, ഈമാനുള്ളവർ, ആഖിറത്തിലേക്ക് മുതൽ കൂട്ടുണ്ടാക്കാൻ കഴിയുന്നവരാണ്.
ചിന്തിക്കുന്നവർക്കാണ് ബുദ്ധിയുള്ളവർ, ഈമാനുള്ളവർ, ആഖിറത്തിലേക്ക് മുതൽ വരാൻ
അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഒരു തസ്ബീഹ് ചൊല്ലിയാൽ എത്രയാണ് അതിൻ്റെ തൗഫീഖ്?
തൗഫീഖ്
ഭാഗ്യമുള്ളവർക്കല്ലേ കഴിയൂ. എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഇൻഷാ അല്ലാഹ് ആറര ആയ ഉസ്താദ് ദ്വാരക്കും. ഉസ്താദിന് മഗ്‌രിബിൻ്റെ ശേഷം ഇനി സ്വലാത്തും സി എം വലിയുള്ളാൻ്റെ ആണ്ടും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോഴൊക്കെ ഈ തൊള്ളോണ്ട് സൗണ്ട് ഉണ്ടാക്കണം.
ഏ അപ്പം ഇന്നലെ മിനിയാന്നും ഇങ്ങനെ യാത്രയിലായപ്പോൾ വല്ലാത്തൊരു വിഷമമായി.
യാത്ര വല്ലാത്തൊരു വിഷമമായി.
അപ്പം ഇന്ന് ആറണിക്ക് തന്നെ തുടങ്ങണമെന്ന് വിചാരിച്ചതാ.
തുടങ്ങണമെന്ന് വിചാരിച്ചു.
അപ്പോഴാണ് ഈ മരണം.
അപ്പോഴാണ് ഈ മരണം.
അപ്പം എങ്ങനെയാണ് നമ്മളൊക്കെ അവസ്ഥ?
ഇങ്ങനെയാണ് നമ്മളൊക്കെ അവസ്ഥ.
എപ്പം നമ്മൾ തീരുമാനിച്ച മാതിരി ആകൂല. അപ്പം കിട്ടണ സമയത്ത് നമ്മൾ ഓടി വരുന്നത് ഈ കുടുംബത്തെ വിചാരിച്ചിട്ടാണ്.
മാതിരി ആവൂല. കിട്ടണ സമയത്ത് നമ്മൾ ഓടി വരുന്നത് കുടുംബത്തെ വിചാരിച്ചു.
പഠിച്ചവൻ ആറണിക്ക് തസ്ബീഹും കാത്ത് എൻ്റെ നൂറുകണക്കിന് കുടുംബം ഉണ്ടാകുമല്ലോ, ഓലെ വിചാരിച്ചിട്ടാണ്.
പഠിച്ചവൻ ആറണിക്ക് തസ്ബീഹ് നൂറ് കുടുംബം ഓലെ വിചാരിച്ചിട്ടാ ഓലെ വിചാരിച്ചിട്ടാ.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
അതുകൊണ്ട് എല്ലാവരും
അല്ലാഹുവേ, ഈ തസ്ബീഹിന്റെ മജ്ലിസിൽ ആരൊക്കെ നിയ്യത്ത് വച്ചിരിക്കുന്നുണ്ട് അവർക്ക് നീ ഇതിന്റെ സവാബ് കൊടുക്കല്ല, ബർക്കത്ത് കൊടുക്കണേ അല്ലാ.
കൊടുക്കുന്ന
ആരൊക്കെ അവരെ കുടുംബക്കാർ ഈ മജ്ലിസിൽ വരണമെന്ന നിയ്യത്തോടെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് അവർക്കും അതിൻ്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ, പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ആരൊക്കെ നീയത്തോടെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഈ സമയമാകുമ്പോഴൊക്കെ നൂറിൻ്റെ മേലെ ആളുകൾ എത്തുന്ന ടൈമാണ്.
ആളുകളെ മേലെ
ഞായറാഴ്ച ആയതുകൊണ്ട് കുറേ ആൾക്കാർ കല്യാണം കളിയേട്ടത്തിലാണോ എന്നൊരു ഡൗട്ടുണ്ട്.
ാണോ
കല്യാണമായാണ് പിന്നെ ചെമ്പൊക്കെ മോറിറ്റാണ്ട് പോരുള്ളൂ അല്ലേ?
പിന്നെ പോരുള്ളൂ അല്ലേ?
പക്ഷെ അതുള്ളവർ ചെല്ലി, നമ്മളാരാകുമ്പോൾ ദ്വാരക്കൂട്ടോ.
ദ്വാരക്കൂട്ടോ ദ്വാരക്കൂട്ടോ.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. ആറ് മൂന്ന് മിനിറ്റും കൂടി ഉണ്ട് ഇൻഷാ അല്ലാഹ്. ഇന്ന് കല്യാണമൊക്കെ ആയതുകൊണ്ടാവും നാളെ എല്ലാവരും എത്തുമെന്ന് വിചാരിക്കുന്നു. മൂന്ന് മിനിറ്റും കൂടി ഉണ്ട്. മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ ഈ പള്ളിയിലെ സ്വലാത്തും സി എം വലിയുള്ളാഹിൻ്റെ ഹംസ റളിയല്ലാഹുവിൻ്റെ ആണ്ടൊക്കെയാണ് ഒമ്പതര ഒമ്പതര വരെ നീണ്ടുനിൽക്കുന്ന പരിപാടിയാണ്. അപ്പം അതിലേക്കൊക്കെ നമുക്ക് സൗണ്ടും കാര്യമൊക്കെ വേണം ഇൻഷാ അല്ലാഹ്. ആരാവുമ്പോൾ മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മൾ ദ്വാരക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങളൊക്കെ ഇനിയുള്ള മജ്‌ലിസിലൊക്കെ സജീവാകുക. മുന്നൂറും നാനൂറും അഞ്ഞൂറും ആൾക്കാർ പങ്കെടുക്കുന്ന തസ്ബീഹിൻ്റെ മജ്‌ലിസ് നമുക്ക് ഉഷാറാക്കണം. കാരണം എന്താ, അരമണിക്കൂറുള്ള ആർക്കൊരു ബുദ്ധിമുട്ടില്ല, വെറുതെ നിൽക്കുന്ന ടൈമാണ്. മൊബൈലിൽ നോക്കിക്കണം, അല്ലെങ്കിൽ കാറ്റും കൊണ്ട് സിറ്റ് ഔട്ടിലിരിക്കുന്ന സമയത്തൊന്നും ഓണാക്കി നോക്കിക്കേണ്ട ആവശ്യമില്ല, ഉസ്താദിനെ കാണേണ്ട ആവശ്യമില്ല. ഒരു ഭാഗത്ത് വെച്ചിട്ട് തസ്ബീമാരടുത്ത് നമ്മളെ കൂടെ അങ്ങനെ ചെല്ലി നോക്കി, ആ നാവിന് വല്ലാത്ത പവറാണ്. അള്ളാഹു കബൂലാക്കട്ടെ. ഒരു മൂന്നെട്ട് കൂടി ചൊല്ലി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 അൽഹംദുലില്ലാഹ്. ആറരായി. ചെറിയ ദുആ ചെയ്ത് നമ്മൾ പിരിയാണ് ഇൻഷാ അല്ലാഹ്. രാത്രിക്കത്തെ പരിപാടി ലൈവ് ഉണ്ടാവില്ല, കാരണം ലൈവ് കൊടുക്കാനുള്ളൊരു സൗകര്യമില്ല. കാരണം ഞാൻ തന്നെ ഒക്കെ നടത്തണം. തങ്ങൾ എട്ട് മണിയാകുമ്പോഴത്തേന് നൗഫൽ തങ്ങളെത്തും. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുള്ളപ്പോൾ ലൈവ് നടത്തുക എന്ന് പറഞ്ഞാൽ വേറെ ആളുണ്ടെങ്കിൽ തിരക്കടില്ല. എൻ്റെ മൊബൈൽ വെച്ചിട്ട് ഞാൻ തന്നെ നോക്കണം. നിങ്ങൾ ക്ലിയർ ഇല്ല എന്ന് എഴുതി വിടുമ്പോൾ ഞാൻ തന്നെ പോയി നോക്കണം. അതൊക്കെ ഒരു പ്രയാസമല്ലേ. നമ്മൾ ഈ മഹല്ലിലൊരു ഖത്തീബാണല്ലോ, നമ്മളിങ്ങനെ മൊബൈൽ മേലെ ആൾക്കാരടിയിൽ തിരിച്ചടിച്ചേണ്ട ആളല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് സൗകര്യപ്പെടുമ്പോഴേ ലൈവ് പറ്റുള്ളൂ. ഇന്നത്തെ ലൈവ് സാധിക്കാത്തതുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു കബൂലാക്കട്ടെ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ദ്വാരക്കാൻ പോവാണ്. എല്ലാ കുടുംബങ്ങളും ആത്മാർത്ഥമായി ആമീൻ പറയാ. ഈ സമയത്തുള്ള ദ്വാക്ക് വലിയൊരു ഇജാബത്താണ്, വലിയ ഇജാബത്താണ്. നൂറ്റി മുപ്പതോളം കുടുംബങ്ങൾ അൽഹംദുലില്ലാഹ് അന്ന് വന്നു. ഓല് ലൈക്ക് അറിയാത്തവർ വളരെ കുറവേക്കാർ. ആ ഉള്ളോലൊക്കെ ഒന്ന് ബിസ്മി ചൊല്ലിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യ്. അൻപത്തി എട്ടല്ലേ ആയിട്ടുള്ളൂ ലൈക്ക്. ആളുകളിലേക്ക് എത്തട്ടെ നമ്മളെ മജ്‌ലിസ്. തസ്ബീഹിൻ്റെ മജ്‌ലിസ് ഇൻഷാ അള്ളാഹ് അഞ്ഞൂറിൻ്റെ മേലെ ആൾക്കാർ പങ്കെടുക്കും. നമ്മളതിന് ഒരുങ്ങുക. ഉച്ചക്ക് ചിലപ്പോൾ എല്ലാവരും കിട്ടിക്കോളണമെന്നില്ല. ഉച്ചക്ക് ചെറിയ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നടത്തും ഇൻഷാ അള്ളാഹ്. നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് സജീവമായിട്ട് ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇലാഹി അൻത മഖ്സൂദി ورضاك مطلوبي لاهي أنت مقصودي ورضاك مطلوبي. إن شاء الله. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. لك الحمد ولك الشكر حتى ترضى. أرحم الراحمين ആയ അൽ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ തമ്പുരാനെ, സാധുക്കളായ ഞങ്ങൾ ഈ തിങ്കളാഴ്ച രാവിലെ കടക്കുന്ന സമയം പടച്ചോനെ നൂറ്റി അൻപതിലപ്പുറം കുടുംബങ്ങൾ നിന്നിലേക്ക് മനസ്സ് തിരിച്ച് വളരെ മുബാറക്കായ സമയം ഖൽബ് റബ്ബാകുന്ന നിന്നിലേക്ക് തിരിച്ച് മക്കളെ ഒരുമിച്ച് കൂട്ടി യാ അല്ലാ, നിൻ്റെ അടുത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട, നിന്റെ ഹബീബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മീസാൻ എന്ന തുലാസിൽ വളരെ കനം തൂങ്ങുന്ന പവിത്രമായ തസ്ബീഹ് അരമണിക്കൂർ സമയം ഞങ്ങളെ ഈ കുടുംബങ്ങൾ ചെല്ലുന്നുണ്ട്. നീ കാണുന്നുണ്ടല്ലോ അല്ലാ. നിന്റെ റഹ്മത്തിന്റെ മലായിക്കത്തിന്റെ ഹുളൂറും അവരെ ദുആവും ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. ഈ തസ്ബീഹ് നീ കബൂലാക്കണേ അല്ലാ, ഈ തസ്ബീഹ് നീ കബൂലാക്കണേ അല്ലാ, ഈ തസ്ബീഹ് നീ കബൂലാക്കണേ അല്ലാ. ഹബീബായ മുത്തുതങ്ങളുടെ പൊരുത്തം കൊണ്ട് നൂറുത്തൈബ നടത്തുന്ന ഈ തസ്ബീഹിന്റെ മജ്ലിസ് ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ഈ തസ്ബീഹിന്റെ സമയത്തൊരു നൂറ് തസ്ബീഹെങ്കിലും വൈകുന്നേരം ചൊല്ലി ദുആ ചെയ്യുന്ന ഒരു മജ്ലിസായി നീ കബൂലാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ പാപികളാണ്, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്ത അടിയാറുകളാണ്, നീയല്ലാതെ ഞങ്ങൾക്ക് മറ്റാരുമില്ല അല്ലാ. നിന്നോട് ചോദിക്കുന്നു, പൊറുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ. കുഞ്ഞുമോനെ, നമ്മളെ കൂട്ടായത്തെ കുഞ്ഞുമോൻ ഉസ്താണോ? കുഞ്ഞുമോനെ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് തോന്നുകയാണ്, ആണോ? ഒന്ന് അറിയിക്ക്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അർഹമർ റഹീമീനായ റബ്ബേ, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് പലവരും മരണപ്പെട്ടു പോയി. എൻ്റെ ജ്യേഷ്ഠനടക്കം നൂറുത്വൈബ കുടുംബത്തിലെ പലവരും മരണപ്പെട്ട് ഖബറിലാണ്. ഇപ്പൊ ചാലിയത്ത് സുബൈർ എന്ന് പറയുന്ന സഹോദരൻ അപകടത്തിൽപ്പെട്ട് ഇന്ന് ഈ ലോകത്തോട് വിട്ടുപിരിഞ്ഞു അല്ലാ. അവിടത്തെ ശരീരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ്. നാളെയാണ് അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടുക. വല്ലാത്തൊരവസ്ഥയാണ്. അങ്ങനത്തെ ഒരു മരണം ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. അത്തരത്തിലുള്ള അപകട മരണങ്ങൾ ഞങ്ങൾക്ക് തരല്ല അല്ലാ. അപകട മുസീബത്ത് നൽകല്ല അല്ലാ.
വാഹനത്തിൻ്റെ അടിയിൽപ്പെട്ട് പെടഞ്ഞ് മരിക്കുന്ന അവസ്ഥ തരല്ല റബ്ബേ. ഈ മജ്ലിസിൽ പങ്കെടുത്ത ഉമ്മയും ഉപ്പയും ഏത് പ്രായമുള്ള ഉമ്മമാരുണ്ട്, എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിലുള്ള ഹമീദ് കടക്കം ഹജ്ജിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്, ഡേറ്റ് കാത്തിരിക്കുകയാണ്. പടച്ചോനെ, അവർക്കൊക്കെ പറഞ്ഞ സമയത്ത് റാഹത്തോടെ സന്തോഷത്തോടെ ഹജ്ജ് ചെയ്യാൻ ഉംറ ചെയ്യാൻ തൗഫീഖ് കൊടുക്കണം അല്ലാ. ഞങ്ങൾക്കും വരും വർഷങ്ങളിൽ നീ തൗഫീഖ് തരണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വളരെ വൈദൂരമല്ലാത്ത നിലക്ക് ഉംറ ചെയ്യാനുള്ള തൗഫീഖ് തരണേ അല്ലാ. ഹബീബിൻ്റെ മദീനയിലെത്താൻ ഈ തസ്ബീഹിൻ്റെ മജ്ലിസ് ഒരു കാരണമാക്കണേ അല്ലാ. ഈ തസ്ബീഹിൻ്റെ മജ്ലിസ് കാരണമാക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുത്ത എല്ലാ കുടുംബത്തിൻ്റെ വീടുകളിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. അവർ വീടുകളിൽ വെച്ചിട്ടാണ് ഈ മജ്ലിസ് കേൾക്കുന്നത്, ചെല്ലുന്നത്. അതിൻ്റെ ബറക്കത്ത് കൊണ്ട് അവരെ കുടുംബങ്ങളിലും ബന്ധങ്ങളിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ ഷാനിത്ത കുറ്റിയടിക്കൽ കഴിഞ്ഞിട്ടുള്ളൂ. അള്ളാഹു വീട് പണിയൊക്കെ പൂർത്തിയാക്കി കൊടുക്കട്ടെ ഇൻഷാ അല്ലാ. അപ്പം ഇന്നത്തെ സ്വലാത്തിൻ്റെ മജ്ലിസിൽ എല്ലാവർക്കും ദ്വാരക്കും ഇൻഷാ അല്ലാ. ചാലിയത്തുകാരൊക്കെ വന്ന് പങ്കെടുക്കണം. ഇന്ന് ചാലിയം കരിമാജിയുടെ ഉപ്പ ബാബാജിൻ്റെ ആണ്ടിൻ്റെ ബന്ധപ്പെട്ട് അവരെ പേരിലാണ് അവരാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഇൻഷാ അല്ലാ അള്ളാഹു കബൂലാക്കട്ടെ. നാളെ മുതൽ ഇൻഷാ അല്ലാ നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മൾ ചിലപ്പോൾ ആറ് മണിയാകുമ്പോൾ ഒത്തിരി നിൽക്കുമ്പോഴേക്കാരെ പെട്ടെന്ന് ഓരോ വിഷയങ്ങളെത്തുമ്പോൾ നമ്മൾ ഓടിപ്പോകേണ്ടി വരിക, അവിടുന്ന് ഓടി നമ്മളിങ്ങോട്ട് എത്തുക. അതുകൊണ്ട് ഇൻഷാ അല്ലാ അതൊന്നും മനഃപൂർവ്വമല്ല, സാഹചര്യങ്ങളാണ്. ഇതൊക്കെ പറഞ്ഞ് നാളെ ആറ് മണിക്ക് മജ്ലിസ് എന്ന് പറഞ്ഞ് നാളെ ഞങ്ങൾ കേൾക്കുക ചിലപ്പോൾ നമ്മളെ ഉസ്താദ് മരിച്ചു എന്നായിരിക്കും. ഇങ്ങനെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. അള്ളാഹു നമുക്ക് ഈമാനുള്ള മരണം തരട്ടെ, ഈമാനുള്ള മരണം തരട്ടെ. നൂറ്റി അറുപത്തൊന്നോളം ആളുകൾ വന്നു ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്താണ്, ഒന്ന് ലൈക്ക് ചെയ്താണ് ഇൻഷാ അള്ളാഹ്, ഒന്ന് ഷെയർ ചെയ്യ്. നാളെ മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ മഗ്‌രിബിൻ്റെ മുമ്പ് നടക്കുന്ന ആറ് മണിക്കുള്ള മജ്ലിസ് അത് ആർക്കൊരു പ്രയാസം ഉണ്ടാവില്ല. ഉച്ചക്കൊക്കെ ആവുമ്പോൾ ഉച്ചയല്ലേ, ആ നേരത്തല്ലേ, ഒന്ന് കിടക്കണ്ടേ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഈമാനുള്ളവർ അപ്പം പങ്കെടുക്കും. പക്ഷേ ഈ സമയത്ത് എല്ലാവരും മൊബൈലും തോണ്ടിയിട്ട് സിറ്റ് ഔട്ടിൽ കാറ്റുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം നമ്മളെല്ലാവരും ഒന്ന് വെച്ച് കേട്ടാൽ എത്ര റാത്താണ്. നമ്മളെ മക്കളോട്, മക്കൾ ഇവിടെ വരി, ഇവിടെ ഇരിക്കും, ഇമ്മാൻ്റെ പല വല്യമ്മാൻ്റെ ഒപ്പം ഉസ്താദിൻ്റെ കൂടെ തസ്ബീഹ് ചൊല്ലിക്കോളി, ഇങ്ങനെ ശീലിപ്പിച്ച് നമ്മളെ മക്കളെ തസ്ബീഹിൻ്റെ വാക്താക്കളാക്കി ഇൻഷാ അല്ലാഹ് വീട്ടിൽ ബർക്കത്തുണ്ടാക്കാൻ ചെയ്യുക. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരോടും ദുആ വസിയത്തോടെ നാളെ ഇൻഷാ അള്ളാഹ് നമ്മുടെ ഉച്ചക്കുള്ള മജ്ലിസ് ഉണ്ടാകും, തസ്ബീഹ് ഉണ്ടാകും ഇൻഷാ അള്ളാഹ്, മരിച്ചിട്ടില്ലെങ്കിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.